Sabarimala യിലെ സ്വർണ്ണപ്പാളികൾക്ക് എന്താണ് സംഭവിച്ചത്? അതിനു പിന്നിൽ Unnikrishnan Potti എന്ന അവതാരത്തിന്റെ അവതാര ലക്ഷ്യമെന്താണ്? Unnikrishnan Potti ഉന്നതർക്കൊപ്പമുള്ള ഫോട്ടോ കാണിച്ച് തട്ടിപ്പ് നടത്തിയു എന്ന സംശയം ബലപ്പെടുന്നു. പോലീസ് ആസ്ഥാനത്ത് പോറ്റി എത്തിയതിന്റെ ചിത്രങ്ങൾ റിപ്പോർട്ടിൽ ലഭിച്ചു. ഈ ദൃശ്യങ്ങൾ കാണൂ. ADGP S ശ്രീജിത്തിനെ പൊന്നാട അണിയിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർക്കൊപ്പമാണ് പോറ്റി പോലീസ് ആസ്ഥാനത്ത് എത്തിയത്. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരിമോഹൻ, Sabarimala യിലെ പ്രത്യേക ചാർജ് ഉണ്ടായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥനാണ് ശ്രീജിത്ത്. ആ ശ്രീജിത്തിനെ പൊന്നാട അണിയിക്കുന്നത് ഇപ്പോൾ തട്ടിപ്പിന്റെ കേന്ദ്രസ്ഥാനമെന്ന് നമ്മൾ കരുതുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതും മട്ടന്നൂർ ശങ്കരൻകുട്ടിയെ പോലെയുള്ള വളരെ ആദരണീയരായ കലാകാരനോടൊപ്പം എത്തി വിശ്വസിപ്പിച്ചുകൊണ്ട് ഉന്നതങ്ങളിൽ സ്വാധീനം നടത്തിയിട്ടുണ്ട് ഈ Unnikrishnan Potti എന്നത് ആ സംശയം ബലപ്പെടുകയല്ലേ ഈ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ? അയാൾ പല രീതിയിലും ഈ പറയുന്ന രീതിയിലുള്ള തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടാവാം, അതിന് ഉന്നതരെ സ്വാധീനിച്ചിട്ടുണ്ടാവാം എന്നല്ലേ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തിനാണ് ഈ പറയുന്ന രീതിയിൽ ബാംഗ്ലൂരുവിൽ നിന്ന് ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പിന്നീട് Sabarimala യിൽ 2019 ശേഷം വലിയ തട്ടിപ്പുകൾക്ക് കുടപിടിക്കുകയും ചെയ്തു എന്ന് കരുതുന്ന, അതിന് നേതൃത്വം നൽകിയെന്ന് സംശയിക്കുന്ന ഈ പൂജാരിയിൽ നിന്ന് ഈ പൊന്നാട ഏറ്റുവാങ്ങുന്ന ശ്രീജിത്ത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ ശ്രീജിത്തിനെ കൂടി തെറ്റിദ്ധരിപ്പിച്ചു എന്നാണോ മനസ്സിലാക്കേണ്ടത് ഹരിമോഹൻ?
അരുൺ, തീർച്ചയായിട്ടും അത് വളരെ ഗുരുതര സ്വഭാവത്തിൽ തന്നെയുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് അത് പോലീസ് ആസ്ഥാനത്ത് വെച്ചാണ്, മറ്റൊരു സ്ഥലത്തും വെച്ചല്ല, പോലീസ് ആസ്ഥാനത്ത് വെച്ച് പോലീസ് ആസ്ഥാനത്തിന്റെ ചുമതലയുള്ള ADGP, അതും യൂണിഫോമിൽ നിൽക്കുന്ന ADGPക്ക് പൊന്നാട അണിയിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ അടക്കമുള്ള ചില ആളുകൾ കൂടി ഉണ്ടായിരുന്നു. ഇവർ അദ്ദേഹത്തിന്റെ പോലീസ് ആസ്ഥാനത്തെ ഓഫീസിലെത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു ആദരിക്കൽ ചടങ്ങ് നടത്തിയത്. എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു ആദരിക്കൽ ചടങ്ങ് നടത്തിയത് എന്നുള്ളതിന്റെ ഒരു വിശദീകരണം, ഔദ്യോഗിക വിശദീകരണം ഒന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥരും പോലീസ് ആസ്ഥാനവുമൊക്കെയായി ബന്ധപ്പെടുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് സർക്കാരിന് ആംബുലൻസ് കൈമാറുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങെന്ന് പറയുന്നത് ഒരു വലിയ ജുവലറി ടീമിനെ കൊണ്ട് ആംബുലൻസുകൾ സർക്കാരിന് സ്പോൺസർ ചെയ്യിപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. ആ സ്പോൺസർഷിപ്പിന് പിറകിലുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ആ സ്പോൺസർഷിപ്പ് തരപ്പെടുത്തി കൊടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് എത്തുകയും അവിടെ ആ സമയത്ത് പോലീസ് ആസ്ഥാനത്തും അദ്ദേഹം കയറി സെക്രട്ടേറിയറ്റ് വളപ്പിലും അദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അന്ന് ആ ചടങ്ങിൽ ഉടനീളം അദ്ദേഹം പങ്കെടുത്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ആളുകൾ, അന്നത്തെ മന്ത്രി പദവിയിൽ വരെ ഇരുന്ന ആളുകൾ ആ സമയത്ത് ചടങ്ങിൽ ഉണ്ടായിരുന്നു. അത് പക്ഷേ ചടങ്ങിന് അദ്ദേഹം എത്തിയതാണ്, ആ സമയത്ത് ഒഴിവാക്കി നിർത്തേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെയുള്ളതാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് വരുന്ന വിശദീകരണം. പക്ഷേ അങ്ങനെ ആയാൽ പോലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഒരു അവതാരത്തെ എങ്ങനെയാണ് പോലീസ് ആസ്ഥാനത്തും സെക്രട്ടേറിയറ്റിലുമൊക്കെ ഇത്തരത്തിൽ വലിയ ചടങ്ങുകളിലൊക്കെ പങ്കെടുപ്പിക്കുക, സർക്കാരിന്റെ തന്നെ ഭാഗമായി ചില സ്പോൺസർഷിപ്പുകളിൽ ഇടപെടിക്കുക എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിലവിൽ അവിടെ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അന്വേഷണം വലിയ രീതിയിലുള്ള കണ്ടെത്തലുകളിലേക്കും വെളിപ്പെടുത്തലുകളിലേക്കും ഒക്കെ പോകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ കുറച്ചു മുമ്പ് ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു. ഇത്തരത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഒരു ഉന്നതതല അന്വേഷണം അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസിയെ കൊണ്ടൊരു അന്വേഷണം നടത്തിക്കുമ്പോൾ അത് എത്രത്തോളം വിശ്വാസയോഗ്യമായിരിക്കും എന്നുള്ള ചോദ്യമാണ് ഈ ചിത്രങ്ങൾ പുറത്തു വരുമ്പോഴൊക്കെ തന്നെ പ്രകടമാകുന്നത്. പക്ഷേ നമുക്ക് പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്ന വിശദീകരണം എന്തായാലും നിലവിലത്തെ ഘട്ടത്തിൽ വിചിത്രമാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർക്കൊപ്പം ഒരാൾ എത്തുമ്പോൾ എങ്ങനെയാണ് കയറാൻ പറ്റില്ല, കയറാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന ഒരു പ്രധാന ചോദ്യം. മാത്രമല്ല, സെക്രട്ടേറിയറ്റ് വളപ്പിൽ അന്ന് അദ്ദേഹം പോയിരുന്നു. അന്ന് ഈ ആംബുലൻസ് കൈമാറൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പങ്കെടുത്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ സർക്കാരുമായി വളരെ കൊളാബറേറ്റ് ചെയ്ത് നടത്തുന്ന ഒരു പരിപാടിയുടെ മുഖ്യ ഒരു വ്യക്തി എന്നുള്ള അല്ലെങ്കിൽ മുഖ്യ പങ്കാളിത്തം വഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് എല്ലായിടത്തും കയറി ചെല്ലാനുള്ള ഒരു അധികാരമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവിടെ കയറി ചെല്ലാനുള്ള ഒരു അംഗീകാരം എല്ലായിടത്തും നിന്നും ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവർ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഈ സർക്കാരിന്റെ സ്പോൺസർഷിപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ ഇയാൾക്ക് പങ്കുണ്ടാവുക? ആരൊക്കെയാണ് ഇയാളുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ആളുകൾ എന്നുള്ളതാണ്. എന്തായാലും ഇത് ഈ സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ സംഭവമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മുൻപ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അന്നത്തെ ദേവസ്വം മന്ത്രി അടക്കമുള്ള ആളുകൾ അതിനകത്തൊരു പക്ഷേ മറുപടി പറയേണ്ടി വരും. കൂടുതൽ ചിത്രങ്ങൾ ചിലപ്പോൾ വരും മണിക്കൂറുകളിൽ പുറത്തു വരാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്, മറ്റു ചിലരുമായിട്ടൊക്കെ നിൽക്കുന്നത്. എന്തായാലും നേരത്തെ ചലച്ചിത്ര താരം ജയറാം അടക്കമുള്ള ആളുകളുമായിട്ട് ഇയാൾ അടുത്ത ബന്ധം സ്ഥാപിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു.
യെസ്, അതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്.
ഇപ്പോൾ ഇതാ ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് ഉള്ള ചിത്രങ്ങൾ പുറത്തു വരുന്നു.
ഉന്നതരുമായിട്ട് ബന്ധം സ്ഥാപിച്ച് അവരുടെ ചിത്രങ്ങൾ പകർത്തി അവരുമായിട്ട് പൊന്നാട അണിയിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ, അവരുമായി പൂജ ചെയ്യുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ പകർത്തിയാണ് ഇയാൾ സ്വാധീനം ഉറപ്പിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഇനിയും
അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Unnikrishnan Potti പോലീസ് ആസ്ഥാനത്തെത്തി എസ് ശ്രീജിത്തിന്, ADGP S ശ്രീജിത്തിനെ പൊന്നാട അണിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പാവം മട്ടന്നൂർ ശങ്കരൻകുട്ടിയെ പോലെയുള്ള കലാകാരന്മാരെയും തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നിട്ടാണ് ഇപ്പോൾ ADGPക്കൊപ്പമുള്ള ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇയാൾക്ക് പലരിലും സ്വാധീനമുണ്ടായിരുന്നു. ആ സ്വാധീനം ഇയാൾ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. Sabarimala യിലെ വളരെ പ്രധാനപ്പെട്ട ഒരാളെന്ന നിലയിലുള്ള ഇയാളുടെ അവതാരമാണ് യഥാർത്ഥത്തിൽ അയാൾ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചത്. അതാണ് പിന്നീട് PS Prashanth Thiruvithamkoor Devaswom board president ആവുന്ന ഘട്ടത്തിൽ അത് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് സ്പോൺസർമാരേക്ക് വേണ്ടി ഒരു PROയെ തന്നെ ഏർപ്പെടുത്തുന്നത്. ഇതേപോലെ സ്പോൺസർമാരുടെ വിളയാട്ടം Sabarimala യിൽ സന്നിധാനത്തിൽ പലയിടത്തും ഉണ്ടായിരുന്നു. അതിൽ വിവിധ ഇടങ്ങളിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തർക്ക് വേണ്ടി Sabarimala യിൽ പല ഇടപാടുകളും നടത്തിയിരുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്നാണ് സംശയിക്കുന്നത്. അതല്ലെങ്കിൽ Sabarimala യുടെ കൂടി പ്രത്യേക ചുമതലയുള്ള ADGP S ശ്രീജിത്തിനെ എന്തുകൊണ്ട് ഈ പോലീസ് ആസ്ഥാനത്തെത്തി പൊന്നാട അണിയിക്കണം? ശ്രീജിത്ത് ഇപ്പോൾ പറയുന്നത് പ്രതികരിക്കാനില്ല എന്നുള്ളതാണ്. പൊന്നാട ഏറ്റുവാങ്ങിയിരിക്കുന്നു ശ്രീജിത്ത് എന്നുള്ളതാണ്. എന്തിനു വേണ്ടി ശ്രീജിത്ത് ആ പൊന്നാട ഏറ്റുവാങ്ങി, എങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശ്രീജിത്തിന് പരിചയം തുടങ്ങിയ കാര്യങ്ങൾക്ക് വ്യക്തത കൂടി വരേണ്ടതുണ്ട്. ഇത് നമ്മൾ ഉദ്ദേശിച്ചതിനും അപ്പുറത്തേക്കുള്ള ലെവലിലേക്കാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധങ്ങൾ നീളുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും പോലീസ് ആസ്ഥാനത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ഒരാൾ എത്തുമ്പോൾ ഇന്റലിജൻസ് സംവിധാനം ഒന്നും പ്രവർത്തിക്കുന്നില്ലേ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.